ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും മൈശാൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് 60 സൈസും 56 സൈസും കഫ്താൻ മാക്സിയാണ്. അപ്പോൾ ഇതിൻ്റെ 52 54 കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. 52 54 വേറെ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം 56-ൻ്റെ കൂടെ തന്നെ ചെയ്യുമ്പോൾ സൈസ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി പോവുകയാണ്. പിന്നെ നിങ്ങൾ സൈസ് പറയുന്ന വീഡിയോയിൽ നമ്മൾ പാക്ക് ചെയ്യുന്ന സമയത്ത് പിന്നെ അതിൻ്റെ മുന്നേ തന്നെ കുറച്ച് കാര്യം പറയട്ടെ. ഞാൻ കുറച്ച് ദിവസം ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് പാക്കിങ്ങും കാര്യങ്ങളും ഒക്കെ പെൻഡിങ്ങിലുണ്ടായിരുന്നു. അയക്കാൻ വൈകിയിട്ടും ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഗിവ് അവേൻ്റെ ഒന്ന് രണ്ട് ആൾക്കാരത് അയക്കാൻ വൈകിയതാണ്, അത് പറയണല്ലോ. അപ്പോൾ അത് അയച്ചതിന് ശേഷം മറ്റേന്ന് ഇത് എടുക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് 56-ലെ കഫ്താൻ മാക്സിയാണ് കേട്ടോ. അപ്പോൾ 56ഉം 60ഉം ആണ്. ഇത് സൈസ് 56-ല് 4 കളറാണ് കേട്ടോ വരുന്നത്. ഇതാണ്, ഇങ്ങനെയാണ് വരുന്നത് ഇതാട്ടോ. പിന്നെ സിബ് ഉണ്ട് ഇതാട്ടോ ഇങ്ങനെ. അപ്പോൾ ഇത് ഫുള്ള് റൗണ്ടിൽ തന്നെയാണ് കേട്ടോ. ബാക്ക് ഭാഗം മറ്റേത് ബാക്ക് ഇങ്ങനെ വന്നൊക്കെപ്പാടെ ഇവിടെ വന്ന് കൂടി നിൽക്കുമായിരുന്നു, ഇപ്പോൾ അതില്ല. അപ്പോൾ ഇത് എത്ര ചെസ്റ്റ് വീതി എത്ര വരുന്നത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ടാപ്പ് എടുത്ത് വരാം. അപ്പോൾ ഞാനൊരു കഫ്താൻ ഇട്ടിട്ട് സ്റ്റാറ്റസ് ഇട്ട സമയത്ത് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് ഏതാണ് താത്ത, ജംബോ ആണോ? അല്ല, ഞാനത് 60-ല് കഫ്താൻ എടുത്തിട്ട് സൈഡ് ഒന്ന് ചെസ്റ്റ് വീതി കൂട്ടി കൊടുത്തതാണ് കേട്ടോ, കുറച്ചൊന്നങ്ങോട്ട്. അപ്പോൾ ഇത് 50 ഇഞ്ചാണ് കേട്ടോ ചെസ്റ്റ് വരുന്നത്, 50 ഇഞ്ചാണ്. 56 ലെങ്ത്ത് വരുന്നത്. ഒരു പ്രിന്റ് വരുന്നത് ഇതാണ് കേട്ടോ. രണ്ടാമത്തെ പ്രിന്റ് വരുന്ന അല്ല കളറ് വരുന്നത് ബ്ലാക്കിലാണ് ഇതാട്ടോ. 56 ലെങ്ത്ത് വരുന്നത്. മൂന്നാമത്തതിൽ വരുന്നത് കളറ് വരുന്നത് ഇതാണ് കേട്ടോ. ഇതാണ് 3 കളറ് വരുന്നത്. അപ്പോൾ ഇതൊക്കെ 56 5 കളറാണ് കേട്ടോ. അപ്പോൾ 5 കളറ്. അപ്പോൾ 56-ലാണ് ഇതാട്ടോ. അപ്പോൾ ഇവിടെ ഇല്ലാത്ത പ്രശ്നം കൊണ്ടും കാര്യങ്ങളൊക്കെ കൊണ്ടൊക്കെ ആയിരുന്നു ഓർഡർ എടുക്കാനും റിപ്ലൈ കിട്ടാനും വൈകിയത്. പിന്നെ കുറച്ച് സാധനങ്ങൾ അയക്കാനും വൈകിയിട്ടുണ്ടായിരുന്നു പോയ സമയത്ത്. ഇതാട്ടോ അഞ്ചാമത്തെ കളർ വരുന്നത്, ബ്ലാക്കും വയലറ്റും ഇതാണ്. ഇനി 60-ൽ ആണ് വരുന്നത്, 60 സൈസിൽ. അപ്പോൾ ഒരുപാട് ആൾക്കാരാണ് ചോദിച്ചിരുന്നു ജംബോ ആണോ, ജംബോ സൈസ് ആണോ, ജംബോ സൈസ് ആണോ. ഒരിക്കലും ഇത് ജംബോ അല്ല, ഇത് 60 ലെങ്ത്തിൽ ചെസ്റ്റ് വീതി ഞാൻ പറഞ്ഞുതരാം. ഇത് വേണമെങ്കിൽ ജംബോ സൈസ് ആക്കാൻ പറ്റും. സ്ലീവ് കുറച്ച് കമ്മിയാവും. ഇതാണ് കേട്ടോ, ഇതാണ് ഞാൻ ഒരു
പൂച്ചത്തീറ്റ കഴിഞ്ഞോ? പൂച്ചത്തീറ്റ പൈസ ഉണ്ടോ?
കഴിഞ്ഞോളുന്നോ ഫോണിൽ ആ എഗ്രിമെൻ്റ് ഒന്ന് സൈൻ ചെയ്ത് കൊണ്ടുവന്ന് അതാദ്യം കൊണ്ടു കൊടുത്തിട്ടോ കേട്ടോ.
എന്നാ ഞാൻ കൊണ്ടുപോയി കൊടുത്തു വരാം.
മറ്റേത് കൊടുത്തിട്ടോ സമ്മതപത്രം, അതിൽ ഒപ്പിടിപ്പിച്ചോളാം, പൂരിപ്പിച്ചോളാം പറഞ്ഞോളാം കേട്ടോ നമ്മൾ.
ഒക്കെ എടുക്കുന്നുണ്ട്. ഏത്? അല്ല, ഇതും വേണം.
ഏത്? അപ്പോൾ 27.5 ഇഞ്ചാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഒരു 53 ഇഞ്ച് ചെസ്റ്റ് വരുന്നുണ്ട് കേട്ടോ.
സമ്മതപത്രവും ആധാരമല്ലേ ഉള്ളൂ.
ഞാൻ അന്ന് എടുത്തത് ഇത്ര ഉണ്ടായിരുന്നില്ല, കാരണം ഫസ്റ്റ് ട്രയൽ അടിച്ചതായിരുന്നു. എന്താണ്
സമ്മതപത്രം എഗ്രിമെന്റിലുള്ളൂ.
അപ്പോൾ ട്രയൽ അടിച്ചപ്പോൾ അന്ന് ഇത്ര 27 ഉണ്ടായിരുന്നില്ല, 25 അന്ന് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ 2 ഇഞ്ച് കൂട്ടി. അപ്പോൾ ഇത് 60-ൽ 27 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. ഇതും തന്നെ നമ്മളിപ്പോൾ ചെയ്തിട്ടുള്ളത് റൗണ്ടിൽ ആണ് കേട്ടോ. അപ്പോൾ പിന്നെ എനിക്ക് തോന്നുന്നു ഒന്നും കൂടി ഒരു വൃത്തിക്ക് നിൽക്കുന്നുണ്ട് ബാക്കിൽ. അപ്പോൾ ഒരു കളറ് ഇതായിരുന്നു ഞാൻ അന്ന് ഇട്ട കളറ്. അത് ഞാൻ എനിക്ക് പോയപ്പോൾ വേഗം ഞാനൊന്ന് എടുത്തതായിരുന്നു. അപ്പോൾ ഇതാകണം കേട്ടോ. അടുത്തത് അതിൻ്റെ ഗോൾഡൻ കളറാണ് വരുന്നത്. ഇതാണ്, ഇതാട്ടോ രണ്ടാമത്തെ കളറ് വരുന്നത്. അപ്പോൾ 60-ൽ ഇതന്നെ ഉള്ളൂ കേട്ടോ. നമുക്ക് 60-ൽ മെറ്റീരിയൽ കിട്ടാത്തത് കാരണമാണ് 60-ൽ കഫ്താൻ ഇപ്പോൾ ചെയ്യാത്തത്. 60-ൽ മെറ്റീരിയൽ കിട്ടിക്കഴിഞ്ഞാൽ ഇതൊരു ഗ്രീനാണ് കേട്ടോ വരുന്നത്, ഗ്രീന്. അപ്പോൾ 60 സൈസിൽ മെറ്റീരിയൽ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും ചെയ്യും. ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട് 60-ൽ ഇനി എന്നാ, 60-ൽ ഇനി എന്നാന്നുള്ളത്. അപ്പോൾ ഈ ഒരു പ്രിൻ്റ് തന്നെ ഉള്ളൂ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് അയക്കുക. പിന്നെ ആരുടെയെങ്കിലും പാർസൽ കിട്ടാത്തതുണ്ടെന്നുണ്ടെങ്കിൽ അതും മെസ്സേജ് ചെയ്യണം കേട്ടോ, കാരണം നോക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഒന്ന് രണ്ട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നാണ് ശരിക്ക് കടയിൽ ഇതായത്. അപ്പോൾ കടയിൽ നിന്നും നല്ല, ഞാൻ പറഞ്ഞല്ലോ, എഗ്രിമെൻറ്റ് പുതുക്കാനും ലൈസൻസ് പുതുക്കാനും അതിൻ്റെ കാര്യത്തിനൊക്കെ പോകാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പേപ്പർ ശരിയാക്കാനൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഒരുപാട് സോറി പറയണു. അപ്പോൾ ഇതിലേതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് അയക്കുക 8156872454 നമ്പർക്ക്. അപ്പോൾ ഒരുപാട് ദിവസം കഴിഞ്ഞിട്ട് ആണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. പിന്നെ ഒരുപാട് ആൾക്കാർ ഷർട്ടിൻ്റെ ചോദിച്ചിട്ട് വീഡിയോ ചോദിക്കുന്നുണ്ട്. ഷർട്ട് നമ്മൾ ഓൾറെഡി നമുക്ക് അത് ഫുള്ള് സെയിലായിട്ടോ. ഒരാൾ വന്നിട്ട് കംപ്ലീറ്റ് അതെടുത്തിട്ട് പോയി. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നാളെ നല്ലൊരു ഷാൾ മാക്സിൻ്റെ വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ.